അസ്സലാമു അലൈക്കും, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് മീഷോയിൽ നിന്നൊരു പ്രോഡക്റ്റ് വാങ്ങി നിങ്ങളെയും കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് കൊണ്ടുവന്നതാണ്. എന്താ പ്രോഡക്റ്റ് കാണിച്ചു തരാം. കിച്ചണിൽ ഉപയോഗിക്കുന്ന പ്രോഡക്റ്റാണ്. കുറച്ച് ഡപ്പികളാണ്. അത് മല്ലി, മുളക്, മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ട് വെക്കുന്ന ഡപ്പികളാണ്. നമുക്ക് ഓരോന്നായി കാണിച്ചു തരാം. ഞാൻ നമുക്കിത് മാറ്റി വെക്കട്ടെ ഓരോന്ന്. ഈ അട്ടപ്പട്ടി അങ്ങോട്ട് മാറ്റി വെക്കാം. ഇതെങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. നല്ല ക്വാളിറ്റിയുള്ള ഡപ്പി തന്നെ കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ തന്നെ മൂന്ന് ഡപ്പി വരുന്നുണ്ട്. ഒരു ഡപ്പിൻ്റെ ഉള്ളിൽ മൊത്തം മൊത്തം നാല് ഡപ്പിയാണ്. ഇപ്പോൾ ഈ ഡപ്പി കാണിച്ചു തരാം എത്ര ക്വാളിറ്റി ഉണ്ടെന്ന്. കണ്ടോ, നല്ല നല്ല ഡപ്പിയാണിത്. നല്ല പഞ്ചസാരയൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ നല്ല ഡപ്പിയാണ്. എൻ്റെ ഡപ്പികളൊക്കെ ചീത്തയായി പോയി, ഒക്കെ പൊട്ടിയിട്ടും അങ്ങനെയൊക്കെയാണ് എൻ്റെ ഡപ്പികൾ. അപ്പം ഞാൻ ശരി പുതിയ ഡപ്പിയൊക്കെ ഒന്ന് വാങ്ങിക്കാം എന്ന് വിചാരിച്ച്. ഇതിൽ നമുക്ക് ഉലുവ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കാം. ഇതും അതേപോലെ ജീരകം, അങ്ങനെ കടുക്, ജീരകം. അതിലും ചെറിയ ഡപ്പിയുണ്ട്. നല്ല മൂടിയൊക്കെ നല്ല നന്നായി അടക്കാൻ പറ്റുന്നുണ്ട്. നല്ല ക്വാളിറ്റിയിലെ ഡപ്പിയാണ് കേട്ടോ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം. അത്ര വലിയ റേറ്റൊന്നും വരുന്നില്ല, ചെറിയൊരു എമൗണ്ട് തന്നെ വരുന്നുള്ളൂ. നമ്മൾ കടകളിലൊക്കെ പോയി വാങ്ങിക്കുകയാണെങ്കിൽ ഒരുപാട് റേറ്റ് കൊടുക്കണം. ഇത് അത്രക്കൊന്നുമില്ല. മൊത്തം ഇരുപത്തിനാല് ഡപ്പി വരുന്നുണ്ട് ഒരു ഇതിൽ തന്നെ. ഫുൾ ഡപ്പിയാണ് ഇതിൻ്റെ ഉള്ളിൽ. നോക്കൂ, നല്ല വൃത്തിയും നല്ല ക്വാളിറ്റി ഉണ്ട്. നല്ല ട്രാൻസ്പെറൻ്റായിട്ട് നല്ല വൃത്തിയുള്ള ഡപ്പികൾ. എനിക്ക് നല്ല ഇഷ്ടമായത്. നിങ്ങൾക്കും ഉപകാരപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒരു ലൈക്കും ചെയ്യണം. നല്ല ഡപ്പിയാണ് കേട്ടോ. ടോട്ടൽ ഇതിൽ ഇരുപത്തിനാല് ഡപ്പിയുണ്ട്. നമുക്കെല്ലാം ഒരു മോഡൽ തന്നെ കണ്ടോ, നല്ല എല്ലാം ഇത് ഞാൻ നല്ല നീറ്റായി അടുക്കി പെറുക്കി വെച്ചതാണ്.